ഈശോയിൽ പ്രിയമുള്ളവരെ, എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ടും ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന, ഞാൻ ഇതുവരെ എത്തിപ്പെട്ടിട്ടില്ലാത്ത ഒരു സംഗതി തന്നെയാണ്. എങ്കിലും ഇതൊരു സ്പിരിച്വൽ ഷെയറിങ് പോലെ നിങ്ങൾക്കും ജീവിതത്തിൽ ഉപകരിക്കട്ടെ എന്ന് കരുതി ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. കാരിസം എന്നൊരു വാക്കുണ്ട്. ഏതോ ഒരു വീഡിയോയിൽ ഞാൻ ഇതിനെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ വാക്കിനെ കുറിച്ച് നിങ്ങൾ ധ്യാനിക്കണം. പ്രത്യേകിച്ച് നിങ്ങൾ ഈശോയിലേക്ക് വന്നവരാണെങ്കിലും ഈശോയെ അറിഞ്ഞ് ഈശോയുടെ കൂടെ തന്നെ ഇനി അങ്ങോട്ടുള്ള ജീവിതം ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിലും നിങ്ങൾ ഈ ഒരു വാക്കിനെ കുറിച്ച് അറിഞ്ഞിരിക്കണം. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. എന്താണ് കാരിസം എന്ന് ചോദിച്ചാൽ ഞാനും ഗൂഗിളിൽ തപ്പി തന്നെയാണ് ഇതിന്റെ ഒരു അർത്ഥം ഒക്കെ മനസ്സിലാക്കിയത് കേട്ടോ. ഞാൻ മനസ്സിലാക്കിയ അർത്ഥം ഇതാണ്. ഇപ്പോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ദൈവം ഒരു വലിയ വെള്ളത്തിന്റെ ഒരു സോഴ്സ് ആണെന്നിരിക്കട്ടെ. ആ ഒരു സോഴ്സ് പല രീതിയിൽ പല പൈപ്പുകളിലൂടെ ആയിട്ട് നമ്മൾ വെള്ളം വരുന്നു അല്ലെ. അതുപോലെ തന്നെ ദൈവത്തിന്റെ പലതരത്തിലുള്ള സ്വഭാവങ്ങളും ദൈവത്തിന്റെ പലതരത്തിലുള്ള പ്രവർത്തനങ്ങളുമുണ്ട്. അത് വ്യത്യസ്തമായ രീതിയിൽ ഭൂമിയിൽ പ്രാവർത്തികമാകുന്ന ഒരവസ്ഥ, ചാനലാവുക എന്ന് പറയും. ദൈവത്തിന് ഇപ്പോ ഒരു ശുശ്രൂഷ ചെയ്യണം ഭൂമിയിൽ, ഇപ്പൊ രോഗികളെ ശുശ്രൂഷിക്കണം എന്നാണെന്ന് വിചാരിക്കാം. അപ്പൊ നിങ്ങളെ ചിലപ്പോൾ ഒരു രോഗികളെ ശുശ്രൂഷിക്കുന്ന മേഖലയിൽ ദൈവം കൊണ്ട് നിർത്തിയിട്ട് നിങ്ങളിലൂടെ ഒരു ജനത്തിന്, മനുഷ്യർക്ക് ഒരു രോഗി ശുശ്രൂഷ ലഭിക്കുകയാണ്. അപ്പൊ നിങ്ങളിലൂടെ പ്രവർത്തിക്കുന്നത് ദൈവം തന്നെയാണ്. അപ്പൊ ഇനി വേറെ പാപികളെ സഹായിക്കുന്ന ഒരു സംഗതിയാണെന്ന് കരുതുക. ഇനി വേറെ എന്തെങ്കിലും ഒരു ശുശ്രൂഷ, സ്ഥാപനം നടത്തുന്ന ഒരു ശുശ്രൂഷയാണെന്ന് കരുതുക, സ്കൂൾ നടത്തുന്ന ഒരു ശുശ്രൂഷയാണെന്ന് കരുതുക. അപ്പൊ അതുപോലെ എന്തെങ്കിലും ഒരു ആത്മീയ ഇടം നടത്തുന്ന ഒരു ശുശ്രൂഷയാണെന്ന് കരുതുക. എല്ലാം വ്യത്യസ്ത ശുശ്രൂഷകളാണ്. പക്ഷെ ഇതിനെല്ലാം ദൈവത്തിന്റെ തന്നെ വ്യത്യസ്തമായ പ്രവർത്തികൾ, ദൈവത്തിന്റെ തന്നെ വ്യത്യസ്തമായ സ്വഭാവ രീതികളെല്ലാം മനുഷ്യരിലൂടെ ഭൂമിയിൽ പ്രാവർത്തികമാക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് കാരിസം എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പൊ എന്നിലൂടെ ഇപ്പോ ദൈവത്തിന്റെ ഒരു ചിന്തകൾ പങ്കുവെക്കപ്പെടുകയാണ്, ഞാൻ സംസാരിക്കുകയാണ്. അപ്പൊ ഇതൊരു ആത്മീയമായ ചിന്ത സംസാരിക്കുകയാണ്. അപ്പൊ ദൈവത്തിലൂടെ ഞാൻ, ദൈവത്തിന്റെ കൃപയാൽ ഞാൻ സംസാരിക്കുകയാണ്. ഇനി ചിലപ്പോൾ നിങ്ങൾ രോഗി ശുശ്രൂഷ ചെയ്യുന്നവരാകാം, നിങ്ങൾ ചിലപ്പോൾ ഒരു സ്ഥാപനം നടത്തുന്നവരാകാം, നിങ്ങൾ ചിലപ്പോൾ ഒരു ധ്യാന കേന്ദ്രത്തിന്റെ ഒരു ശുശ്രൂഷയ്ക്കായിരിക്കാം. പല രീതിയിലുള്ള കാരിസം, പല രീതിയിലുള്ള വിളികളാണ് നമുക്കുള്ളത്. ഒന്ന് മറ്റൊന്നിനേക്കാൾ ശ്രേഷ്ഠമാണെന്നോ മോശമാണെന്നോ നമുക്ക് പറയാൻ കഴിയില്ല. അത് ദൈവമാണ് നമുക്ക് ആ ഒരു മേഖല തെരഞ്ഞെടുത്ത് തരുന്നത്. അപ്പോ നിങ്ങൾ പക്ഷെ നമ്മൾ വിചാരിക്കുന്നത് പോലെ ആയിരിക്കണമെന്നില്ല ഇത്. ഇനി ആ ഒരു കാരിസത്തിന് പറ്റുന്ന രീതിയിലായിരിക്കും ദൈവം നിങ്ങളെ സൃഷ്ടിച്ചിട്ടുണ്ടാവുക. അല്ലെങ്കിൽ ദൈവത്തിന് നിങ്ങളിലൂടെ ഭൂമിയിൽ പ്രാവർത്തികമാക്കേണ്ട കാര്യങ്ങളുടെ അനുസരിച്ചിട്ടായിരിക്കും ദൈവം നിങ്ങളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതികളെ ഡിസൈൻ ചെയ്തിട്ടുണ്ടാകുക. ഇപ്പൊ മദർ തെരേസ ഏറ്റവും വലിയ ഉദാഹരണമാണ്. മദർ തെരേസ ഇന്ത്യയിലേക്ക് വന്നതും അല്ലെങ്കിൽ മദർ തെരേസയുടെ ഒരു വിഷൻ എന്ന് പറയുന്നത് ആതൊരു സേവനമായിരുന്നു, പാവപ്പെട്ട ആളുകളെ സഹായിക്കുന്നതായിരുന്നു. പക്ഷെ എന്ത് സംഭവിച്ചു?
മദർ തെരേസ തെരഞ്ഞെടുത്ത കോൺഗ്രിഗേഷനിൽ പഠനം ഉണ്ടായിരുന്നു, പഠിപ്പിക്കലുണ്ടായിരുന്നു, കുട്ടികളെ പഠിപ്പിക്കലുണ്ടായിരുന്നു. അവിടെയും അത്യാവശ്യം മറ്റൊരു തരത്തിലുള്ള ശുശ്രൂഷ ഉണ്ടായിരുന്നു. പക്ഷെ മദർ തെരേസയുടെ വിളിയും മദർ തെരേസയുടെ ആ ഒരു കാരിസവും ഡിഫറെന്റ് ആയിരുന്നു. മദർ തെരേസയ്ക്ക് പാവപ്പെട്ട ആളുകളുടെ ഇടയിൽ പോയി വർക്ക് ചെയ്യാനുള്ള ഒരു പ്രത്യേക കൃപയുണ്ടായിരുന്നു. ആ കൃപ മദർ തെരേസയ്ക്ക് ആ കാര്യം ചെയ്യുമ്പോഴാണ് ദൈവത്തിന്റെ ആ ശക്തമായ കൃപ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പൊ ഞാനിപ്പോ പ്രസംഗിക്കുന്നു, അല്ലെങ്കിൽ ഞാനിപ്പോ നിങ്ങളോട് സംസാരിക്കുന്നു, എന്നെ സഹായിക്കുന്നത് ഒരു കൃപയാണ്. എന്നേക്കാളും കൂടുതൽ ആത്മീയമായ കാര്യങ്ങൾ അറിയാവുന്ന മനുഷ്യരുണ്ടാകും. പക്ഷെ അവർക്കൊരു പക്ഷെ ഇതുപോലെ പറയാൻ സാധിക്കണമെന്നില്ല. അതുകൊണ്ട് ചിലപ്പോൾ അവർ പറയുന്നുണ്ടാവില്ല, പക്ഷെ അവർ എന്നേക്കാളും നന്നായി ജീവിക്കുന്നുണ്ടാകും. അപ്പൊ അതിന് അതുപോലെ തന്നെയാണ് ഓരോ വിളികളും ഓരോ കാര്യങ്ങളും വ്യത്യസ്തമാണ്. അപ്പൊ നിങ്ങളോട് പറയാനുള്ള കാര്യം, എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ കാരിസം ഒരിക്കലും ഇങ്ങനെ ഷെയർ ചെയ്യലാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതെന്റെ കാരിസമല്ല. പക്ഷെ ഒരുപാട് നാൾ ദൈവം നമ്മളെ ഒരുക്കി, ആത്മീയമായി നിങ്ങളെ ശക്തിപ്പെടുത്തി, വരാനിരിക്കുന്ന എല്ലാ പ്രതിസന്ധികളെയും നിങ്ങൾക്ക് മുൻകൂട്ടി പരിചയപ്പെടുത്തി തന്നു. ഇപ്പൊ മദർ തെരേസ തന്നെ മഠം വിട്ടിറങ്ങി പോകുന്നതിന് മുൻപ് ഒരുപാട് പ്രാർത്ഥിച്ച് ഒരുങ്ങി കാത്തിരുന്നു. ഒരു വർഷമോ 2 വർഷമോ ചിലപ്പോൾ വർഷങ്ങളോ ഒക്കെ കാത്തിരുന്ന് നിങ്ങളെ ഒരുക്കി, ഏത് പ്രതിസന്ധി വന്നാലും നിങ്ങൾ ഇനി പതറാൻ പാടില്ല. ഇപ്പൊ നമ്മളൊരു എയറോപ്ലെയിൻ പറത്തുന്ന ഒരാൾ പോലും എത്ര പരിശീലനങ്ങൾ നടത്തിയതിനു ശേഷമാണ് ശരിക്കും ഒന്ന് പറത്താനുള്ള ഒരു ആ ചാൻസ് കൊടുക്കുക അല്ലെ. അതുപോലെ തന്നെ ദൈവത്തിന്റെ ഒരു സ്വഭാവം, ദൈവത്തിന്റെ ഒരു ഇടപെടൽ നിങ്ങളിലൂടെ ഭൂമിയിൽ പ്രവർത്തിക്കുന്നതിന് ദൈവം നിങ്ങളെ എന്ത് രീതിയിൽ ഉപയോഗിക്കാൻ പോകുന്നു എന്നുള്ളത് അത് ദൈവത്തിന്റെ തീരുമാനമാണ്. അപ്പൊ ആ കാര്യത്തിന് നിങ്ങൾക്ക് വേണ്ട എല്ലാ പരിശീലനവും ദൈവം നിങ്ങൾക്ക് തരും നിങ്ങളുടെ ആത്മാവിലായിരിക്കുമ്പോൾ. ഇപ്പൊ ഞാനൊരു ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ എൻ്റെ കുറെ കാര്യങ്ങൾ മാറി, എൻ്റെ ജീവിതശൈലികളൊക്കെ കുറെ മാറി, എനിക്കറിയാം ദൈവം എന്നെ എന്തിനു വേണ്ടി ഒരുക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ പെട്ടെന്നൊരു ദിവസം നിങ്ങൾക്കൊരു ശുശ്രൂഷ തന്ന്, ഒരു കാരിസം തന്ന് നിങ്ങളിലൂടെ ഇതാണ് ചെയ്യാൻ പോകുന്നത് ചെയ്യണമെന്നില്ല, ദൈവം നിങ്ങളെ ഒരുക്കും. അപ്പൊ ഈ കാരിസം എല്ലാവർക്കും ഉണ്ടോ? ഇത് ദൈവ ശുശ്രൂഷകർക്ക് മാത്രമാണോ ഉള്ളത്? അതോ ദൈവത്തിന് വേണ്ടി ഇറങ്ങിയവർക്ക് മാത്രമാണോ ഉള്ളത്? അല്ല, ദൈവത്തിന് നമ്മളെല്ലാവരും ആവശ്യമുണ്ട്. നമ്മളെ വെള്ളപ്പൊക്കം വന്നപ്പോൾ മീൻ പിടിക്കുന്ന ആളുകളാണല്ലേ വഞ്ചിയൊക്കെ കൊണ്ടുവന്നത്. അത് ദൈവത്തിന്റെ ഒരു കരങ്ങളായിട്ട് തന്നെയല്ലേ അവരവിടെ പ്രവർത്തിച്ചത്. മീൻ വിൽക്കുന്ന ചേച്ചിക്കും ഓട്ടോറിക്ഷ ഓടിപ്പിക്കുന്ന ചേട്ടനും എല്ലാം ദൈവ ശുശ്രൂഷ ചെയ്യാനുണ്ട്. ഒരു എത്രയോ ആളുകളാണ് ഇപ്പൊ ഒരു ബസ്സിൽ കയറി ഭയങ്കരമായിട്ട് വഴക്ക് പറയുന്ന ഒരു കണ്ടക്ടറും കിളിയൊക്കെ ആണെങ്കിൽ അതൊരു അസ്വസ്ഥതയാണല്ലേ. അപ്പൊ ആ ഒരു ചെറിയ ജോലിയിൽ പോലും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന നന്മ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കണം. ഞാനൊരു ഓഫീസിൽ പോയി, അപ്പൊ എന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ ശരിയാക്കുന്ന ഒരു ഓഫീസിൽ പോയി. എന്നിട്ട് ഏതെങ്കിലും ഒരു ഓഫീസർ അനാവശ്യമായ എന്തെങ്കിലും മൂഡ് ശരിയല്ല, അല്ലെങ്കിൽ ഓക്കെ അല്ല, ഫ്രഷ് ആയിട്ടിരിക്കുവല്ല, ദേഷ്യത്തിൽ ഇരിക്കുവാണെങ്കിൽ ആ ദേഷ്യം മുഴുവൻ എന്നോടോ അല്ലെങ്കിൽ ഞാൻ ചോദിക്കാൻ പോയ ആ സഹായത്തിലോ ചെയ്തു കഴിഞ്ഞാൽ എനിക്കതൊരു എന്റെ ജീവിതത്തിൽ വലിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കാൻ വേണമെങ്കിൽ അല്ലേ. അപ്പൊ അങ്ങനെയൊന്നും അല്ലാതെ ഓരോ ചെറുതും വലുതുമായ കാര്യങ്ങൾ നിങ്ങൾ നമ്മളിൽ എല്ലാവരിലൂടെയും, എല്ലാവർക്കുമുണ്ട് കാരിസം, എല്ലാവർക്കുമുണ്ട് വിളി. അതിന്റെ വലിപ്പച്ചെറുപ്പങ്ങളുണ്ടാകാം. ഇപ്പൊ ഓരോരുത്തർക്കുമുള്ള വിളി വ്യത്യസ്തമായിരിക്കാം. ഞാനൊരു ധ്യാന കേന്ദ്രത്തിലാണെങ്കിൽ അവിടെ ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടനെ കാണുമ്പോൾ തന്നെ ഒരു സമാധാനം, ഒരു നല്ല മുഖപ്രകാശമുള്ള ഒരു അപ്പച്ചനുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ മുഖം തന്നെയാണ് അദ്ദേഹത്തിന്റെ, ചിലപ്പോ എനിക്കറിയില്ല അദ്ദേഹത്തിന്റെ കാരിസം എന്താണെന്ന്, പക്ഷെ അത് നമുക്ക് ഭയങ്കര ഒരു ആശ്വാസമാണ്. നമുക്ക് ആ വ്യക്തിയുടെ അടുത്തേക്ക് പിന്നെയും പിന്നെയും പോകാനായിട്ട് തോന്നും. കാരണം ആ ഒരു ആശ്വാസം നൽകുന്ന ഒരാളാകാനാകാൻ വിളിച്ചിട്ടുള്ളത്. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവളുടെ കാരിസം ഒരു ശുശ്രൂഷയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അവൾക്ക് അമ്മൂമ്മേനെ ശുശ്രൂഷിക്കണം, ഫാദർ ഇൻ ലോനെ ശുശ്രൂഷിക്കണം, അവരുടെ അമ്മയെ ശുശ്രൂഷിക്കണം. പലപ്പോഴും പലരും രോഗികളാകുമ്പോൾ അവളുടെ അടുത്തേക്കാണ് വരുന്നത്, അല്ലെങ്കിൽ അവൾക്കാണ് ആ അവസരം തരുന്നത്. അപ്പൊ അതും ഒരു കാരിസമാകാം. പക്ഷെ നിങ്ങളുടെ ബന്ധുക്കളെ ശുശ്രൂഷിക്കുന്നതോ നിങ്ങളുടെ വീട്ടിലുള്ളവരെ ശുശ്രൂഷിക്കുന്നതോ ഇതിലൂടെ ഒക്കെ ദൈവം തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഇനി വലിയ പ്രബോധകരാകാനുള്ളതും ദൈവത്തിന്റെ വിളി തന്നെയാണ്. മദർ തെരേസ പോലെ ലോകത്തെ മുഴുവനും സഹായിക്കാൻ പോകുന്നതും ഒരു വിളി തന്നെയാണ്. അപ്പൊ നിങ്ങളുടെ കാരിസം എന്താണെന്ന് നിങ്ങൾ ദൈവത്തോട് ചോദിച്ചറിഞ്ഞ് ആ കാരിസത്തിന് വേണ്ടിയാണ് ദൈവം നിങ്ങളെ പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പ്രിപ്പയർ ചെയ്യും, കുറെ അത് എത്ര കാലഘട്ടം എടുക്കും എന്നൊക്കെ ദൈവത്തിന്റെ തീരുമാനമാണ്. ഇനി ലോകത്തിലെ ഏറ്റവും വലിയ ഹാപ്പിനെസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു കാര്യം ദൈവം നിങ്ങളെ ഏൽപ്പിക്കും, കൃത്യമായിട്ടൊരു ജോലി നിങ്ങളെ ദൈവം ഏൽപ്പിക്കും. ദൈവത്തിന്റെ കരത്തിൽ നിന്നും ആ ജോലി വാങ്ങി നിങ്ങളത് ഭൂമിയിൽ പൂർത്തീകരിക്കുമ്പോഴാണ് നമ്മുടെ ആത്മാവ് പൂർണ്ണതയിലെത്തുന്നത്. അത് ചെയ്യാതെ കടന്നുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സംതൃപ്തി ഉണ്ടാവില്ല. നിങ്ങൾക്കൊരു ഒരു ഒരു മരണാനന്തര ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു സമാധാനത്തോടെ പ്രവേശിക്കാൻ സാധിക്കില്ല. അപ്പൊ നിങ്ങളിപ്പോ ഏത് പ്രായത്തിലുള്ളവരാണെങ്കിലും ഏത് ജീവിത രീതിയിലുള്ളവരാണെങ്കിലും എന്നിലൂടെ എന്താണ് ദൈവം ഭൂമിയിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ച് മനസ്സിലാക്കി അതിനുവേണ്ടി എന്നെ ഒരുക്കണേ ദൈവമേ എന്ന് പ്രാർത്ഥിക്കണം. എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഈ ഇങ്ങനെ കുറെ കുട്ടികളെ കുറിച്ചുള്ള സ്വപ്നങ്ങളും വിഷൻസും മെസ്സേജസും ഒക്കെ കിട്ടും. അപ്പൊ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാര്യങ്ങൾ അപ്പുറത്തെ സൈഡിലുണ്ട്. ഞാൻ ഇങ്ങനെ ഇന്ന് പറയാൻ എനിക്ക് വലിയ ബുദ്ധിമുട്ടില്ല, പക്ഷെ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാര്യങ്ങൾ എനിക്ക് അപ്പുറത്തെ സൈഡിലുണ്ട്. അപ്പം ഈ ഇഷ്ടങ്ങൾ കാരണം എനിക്ക് പല തോന്നും ഈ ഇങ്ങനത്തെ ഒക്കെ ഒരു സർവീസൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരാളായി മാറാൻ എനിക്ക് പറ്റുമോ കർത്താവേ? പക്ഷെ ഈ കുഞ്ഞുങ്ങളുടെ മുഖങ്ങൾ അല്ലെങ്കിൽ ഞാൻ ചെയ്യേണ്ട പ്രവർത്തികളെ കുറിച്ച് ദൈവം എനിക്ക് പറഞ്ഞു തരുമ്പോൾ ഉണ്ടാകുന്ന ഒരവസ്ഥയിൽ ഞാൻ പറയും, ഒന്നുമില്ല കർത്താവേ, എൻ്റെ ഇഷ്ടമല്ല വലുത്, എൻ്റെ ഇഷ്ടമല്ല വലുത്, എൻ്റെ ഇഷ്ടങ്ങൾ എൻ്റെ താല്പര്യങ്ങൾ ഒന്നുമല്ല, നീ എന്നെ നിനക്ക് എവിടേക്ക് അയക്കണോ അവിടേക്ക് അയക്കുക, എന്ത് ചെയ്യണോ അത് ചെയ്യാൻ എന്നെ പഠിപ്പിക്കുക. ഞാനിവിടെ ഒരു ഭൃത്യനാണ്, നീയാണ് യജമാനൻ, നിനക്കിഷ്ടമുള്ളത് എന്നോട് പൂർത്തിയാകട്ടെ എന്ന് പറയുന്ന ഒരു അവസ്ഥ. നമ്മുടെ അത്രമേൽ പ്രാധാന്യമുള്ളതാണ് ഈ കാരിസം, അത്രമേൽ പ്രാധാന്യമുള്ളതാണ് നമ്മളിലൂടെ ഭൂമിയിൽ നിറവേറപ്പെടേണ്ട ശുശ്രൂഷ. ഇനി ഒരു 10 പേരെ സഹായിക്കാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നത് നിങ്ങളിലൂടെയാണെന്ന് കരുതുക. നിങ്ങൾ അതിനോട് എസ് പറയുന്നില്ല. നമ്മൾ പല പല കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഇതായിട്ട് നമ്മൾ എസ് പറയുന്നില്ല. നമ്മൾ കർത്താവ് എന്നോട് പറ്റില്ല, ഇപ്പൊ ഞാൻ വീഡിയോ ചെയ്യാൻ കർത്താവ് എനിക്ക് വയ്യ, ഇനി ഞാൻ വീഡിയോ ചെയ്യുന്നില്ല എന്നൊക്കെ പറയുവാണെങ്കിൽ ആ കാര്യം പിന്നെ വേറൊരാളിലേക്ക് ഏൽപ്പിക്കപ്പെടുക എന്ന് പറയുന്നത് ഏൽപ്പിക്കില്ല, പെടില്ല എന്ന് ഞാൻ പറയില്ല. കാരണം ദൈവത്തിന്റെ ആളുകളെ സഹായിച്ചേ പറ്റൂ, ദൈവത്തിന്റെ ആളുകളെ രക്ഷിച്ചേ പറ്റൂ. പക്ഷെ അതൊരു ദൈവത്തിനൊരു സങ്കടകരമായ ഒരു കാര്യമാണ്. എന്നിലൂടെ രക്ഷിക്കപ്പെടേണ്ട ആത്മാക്കളെ ഞാൻ തന്നെയാണ് രക്ഷിക്കേണ്ടത്. ഞാൻ സഹായിക്കേണ്ടവരെ ഞാൻ തന്നെയാണ് സഹായിക്കേണ്ടത്. എന്നിലൂടെ ഒരു 1000 രൂപ അപ്പുറത്തെ ആളുടെ പോകണമെങ്കിൽ അത് ഞാൻ തന്നെയാണ് ചെയ്യേണ്ടത്. അത് ചെയ്യാൻ പറ്റുന്ന തരത്തിലായിരിക്കും ദൈവം എന്നെ നിർത്തിയിട്ടുണ്ടാവുക. കാരണം എന്റെ അപ്പുറത്തായിരിക്കും ആൾ നിൽക്കുന്നത്. അപ്പൊ എനിക്കത് കൊടുക്കാൻ പറ്റും. പക്ഷെ ഞാനത് കൊടുക്കില്ല എന്ന് തീരുമാനിക്കുമ്പോൾ ദൈവത്തിന് മറ്റൊരാളെ കണ്ടുപിടിച്ച് അവനെ പ്രചോദിപ്പിച്ച് ദൈവത്തിന് സാധിക്കും, സാധിക്കില്ല ഞാൻ പറയുന്നില്ല. എന്നിൽ നിന്നും ഈ ശുശ്രൂഷ മറ്റൊരാൾക്ക് കൈമാറിപ്പോകാം, പറ്റില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അത് എന്നോട് ദൈവം അത് ആവശ്യപ്പെട്ടിട്ട് ഞാനത് ചെയ്യാതാവുകയും പിന്നെ ദൈവത്തിന് വീണ്ടും ഒരാളെ തെരഞ്ഞെടുത്ത് പരിശീലിപ്പിച്ച് വീണ്ടും ഇവരുടെ അടുത്തേക്ക് അയക്കുകയൊക്കെ ചെയ്യുന്നതിൽ ആ ഒരു ദൈവിക പ്രവൃത്തിക്കൊരു സമയക്കൂടുതലുണ്ടാകുന്നു, അല്ലെങ്കിൽ അതിനൊരു തടസ്സം സംഭവിക്കുന്നു, അല്ലെങ്കിൽ ദൈവത്തിന്റെ ഒരു ആഗ്രഹം അവിടെ നിറവേറാതെ പോകുന്നത് ഒരു സങ്കടകരമായ കാര്യമാണ്. അതുകൊണ്ട് നിങ്ങളിലൂടെ പൂർത്തീകരിക്കപ്പെടേണ്ട കാര്യം നിങ്ങളിലൂടെ തന്നെ ഭൂമിയിൽ പൂർത്തീകരിക്കപ്പെടട്ടെ. ദൈവത്തിനെല്ലാം അറിയാലോ, നിങ്ങളുടെ സാഹചര്യങ്ങൾ അറിയാം, നിങ്ങളെ കൊണ്ട് എന്തിനാണ് സാധിക്കാന്നറിയാം, നിങ്ങൾക്ക് എന്തിനാണ് കപ്പാസിറ്റി എന്നറിയാം. നമ്മുടെ ചില ബലഹീനതകൾ പോലും നമ്മുടെ ശുശ്രൂഷാ ജീവിതത്തിന്, നമ്മുടെ കാരിസത്തിനേക്ക്, നിങ്ങളിലൂടെ ഭൂമിയിൽ ചെയ്യപ്പെടേണ്ട ആ കാര്യത്തിന് പറ്റുന്ന രീതിയിലായിരിക്കാം ദൈവം നമ്മളെ രൂപപ്പെടുത്തിയിട്ടുണ്ടാവുക. നമ്മുടെ ബലഹീനതകൾ പോലും അതിന് കണക്റ്റഡ് ആയിരിക്കും. അപ്പൊ നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കണം. നിങ്ങൾക്ക് ചെയ്യാനുണ്ട്, നിങ്ങൾക്ക് ചെയ്യാനുണ്ട്. നിങ്ങൾക്ക് ദൈവത്തെ അറിയാം, നിങ്ങൾ ദൈവത്തെ കണ്ടു, നിങ്ങൾ അനുഭവിച്ചു, നിങ്ങൾ ദൈവത്തെ വിശ്വസിക്കുന്നു. പോട്ടെ, നിങ്ങൾക്ക് നേരിട്ടുള്ള അനുഭവങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിലും പോട്ടെ, നിങ്ങൾക്ക് ഒരു ദൈവത്തെ മാനിക്കുന്ന ഒരു ചിന്തയില്ലേ? അങ്ങനെയുള്ള നിങ്ങളെ ഓരോരുത്തരെയും ദൈവത്തിന് ആവശ്യമുണ്ട്. നിങ്ങളിലൂടെ ഓരോരുത്തരുടെയും ദൈവം ഭൂമിയിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്താണ് അപ്പാ എന്നിലൂടെ നീ പ്രവർത്തിക്കുന്നതെന്ന് ചോദിച്ച് മനസ്സിലാക്കുക. നിങ്ങളുടെ കാരിസം കണ്ടുപിടിക്കുക. അതിനുവേണ്ടി സ്വയം പരിശീലനം നേടുക. ദൈവം നിങ്ങളെ പരിശീലിപ്പിക്കും. എന്നിട്ട് ഭൂമിയിൽ നന്മ ചെയ്ത് കടന്നു പോവുക. ഫേമസ് ആവണമെന്നോ പത്താളറിയണമെന്നോ എന്നൊന്നുമല്ല. സക്സസ് എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, എന്നിലൂടെ ദൈവം ചെയ്യാൻ ആഗ്രഹിച്ച കാര്യം ചെയ്ത് കടന്നുപോയോ എന്നുള്ളതാണ് സക്സസ്. അപ്പൊ ഞാൻ എന്റെ ആത്മാവിനെ സ്വർഗത്തിൽ പോകാൻ പറ്റുമെന്ന് എനിക്കൊരു ഭൂമിയിൽ ഇരിക്കുമ്പോൾ തന്നെ എനിക്കൊരു കോൺഫിഡൻസ് കിട്ടണമെങ്കിൽ ആ കാരിസം ഞാൻ കംപ്ലീറ്റ് ചെയ്തിരിക്കണം, ആ ശുശ്രൂഷ ഞാൻ ചെയ്തിരിക്കണം. ആ ശുശ്രൂഷ ഡിമാൻഡ് ചെയ്യുന്ന എന്തോ അത് നിങ്ങൾ ചെയ്തിരിക്കണം. അത് ചിലപ്പോൾ ഒരു കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരാളാവാനാണ് നിങ്ങളുടെ കാരിസം ആവശ്യപ്പെടുന്നതെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്തിരിക്കണം. കുറച്ച് ഒരു ഇച്ചിരി ഒരു കാര്യങ്ങളൊക്കെ കർക്കശമായി ചെയ്തു പോകുന്ന ഒരാളാകാനാണ് നിങ്ങളുടെ കാരിസം ആവശ്യപ്പെടുന്നതെങ്കിൽ അങ്ങനെ ചെയ്തിരിക്കണം. നിങ്ങൾ ഒരു ഇപ്പോൾ തൊഴിലാളികൾ, വിദ്യാഭ്യാസമില്ലാത്ത ആളുകളെ ചൂഷണം ചെയ്യുന്ന മുതലാളികൾ, അവർക്കെതിരെ ഈ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി നിലകൊണ്ടിട്ട് ആ മുതലാളികളെ തിരുത്തുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാനാണെങ്കിൽ നിങ്ങളത് ചെയ്യണം. അപ്പൊ നമ്മൾ ആളുകളെ എതിർക്കാൻ പോകണം, അവരുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ പോരെ? അതൊന്നുമല്ല, പ്രാർത്ഥിക്കേണ്ടടുത്ത് പ്രാർത്ഥിക്കണം, പ്രവർത്തിക്കേണ്ടടുത്ത് പ്രവർത്തിക്കണം. അപ്പൊ നിങ്ങളുടെ കാരിസം കംപ്ലീറ്റ് ചെയ്യാതെ നിങ്ങൾ ഭൂമിയിൽ നിന്ന് മടങ്ങരുത്. നിങ്ങളുടെ ശുശ്രൂഷാ ജീവിതം കംപ്ലീറ്റ് ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.